തിരുവനന്തപുരം ഇടതുപക്ഷ സ്ഥാനാർത്ഥി PANNYAN RAVINDRAN തെരഞ്ഞെടുപ്പ് പര്യടനത്തിലാണ്. പാളയം സെന്റ് ജോസഫ് ദേവാലയത്തിൽ സന്ദർശനം നടത്തുന്നുണ്ട്. വിശദാംശങ്ങളുമായി വിനോദ് ചേരുന്നു. ഏതായാലും വിനോദ്, LOKSABHA തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളെല്ലാം തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാണ്. നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ പല ഘട്ടങ്ങളിലായി തിരുവനന്തപുരത്ത് പ്രചാരണവുമായി ശക്തമായി മുന്നോട്ട് പോകുന്നു. അവിടെ LDF സ്ഥാനാർത്ഥിയും രാവിലെ മുതൽ തന്നെ പ്രചാരണ രംഗത്ത് സജീവമാകുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രാജീവ്, നമുക്കറിയാം കടുത്ത വേനലാണ്, കടുത്ത ചൂടാണ്. ഇതിനെല്ലാം അവഗണിച്ച് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളെല്ലാം പര്യടനത്തിന്റെ തിരക്കിലാണ്. നമുക്ക് ഒപ്പം ഇപ്പോൾ ചേരുന്നത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും ഇവിടുത്തെ മുൻ MP-യുമായിട്ടുള്ള ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ്. അദ്ദേഹം പാളയത്തെ സെന്റ് മേരീസ് ദേവാലയത്തിൽ, സെന്റ് ജോസഫ് ദേവാലയത്തിൽ എത്തി അവിടെ വൈദികനെയൊക്കെ സന്ദർശിച്ച ശേഷം അവിടെ തൊട്ടടുത്തുള്ള മുസ്ലിം ജമാഅത്തും അദ്ദേഹം സന്ദർശിച്ചിരുന്നു. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഈ കടുത്ത ചൂടിൽ അങ്ങ് ഈ ചൂടിനെ എല്ലാം അവഗണിച്ച് തെരഞ്ഞെടുപ്പിന്റെ ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഈ ദേവാലയ സന്ദർശനം എന്താണ്, വോട്ടുറപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യങ്ങൾ എന്താണ്?
അതൊരു തെറ്റിദ്ധാരണയുടെ ഭാഗമാണ്. ദേവാലയങ്ങൾ നമ്മുടെ നാട്ടിൽ നന്മയുടെ പ്രദേശങ്ങളാണ്. അത് ഏത് ദേവാലയം തിരക്കേണ്ട, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും അതുപോലെ തന്നെ മുസ്ലിമും എല്ലാ ദേവാലയങ്ങളും. ദേവാലയങ്ങളുമായി കെട്ടി ചേർത്തുകൊണ്ട് അങ്ങനെ ഒരു വാക്കിന് പറയരുത്, അത് പറഞ്ഞ തെറ്റായിപ്പോയി. ദേവാലയങ്ങളിൽ പോകുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെയും മനുഷ്യരുണ്ട്. നമ്മൾ ഓരോ വിഭാഗത്തെയും നിയന്ത്രിക്കുന്ന മനുഷ്യരില്ലേ, ആ മനുഷ്യർ അവിടെയുമുണ്ട്. അപ്പം എല്ലാവരെയും നമ്മൾ കാണേണ്ട കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ഭാവി ഭാഗത നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാ മനുഷ്യരും അറിഞ്ഞുകൊണ്ട് തീരുമാനമെടുക്കണം. ജനങ്ങൾ വോട്ടിന് വേണ്ടി പോവുക. ആ വോട്ടിന് വേണ്ടി പോകുമ്പോൾ വോട്ട് ആർക്കൊക്കെ ഉണ്ടോ അവരെല്ലാം സമീപിക്കാനുള്ള ബാധ്യത ഒരു സ്ഥാനാർത്ഥിക്കുണ്ട്. അതുകൊണ്ട് സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എല്ലാ ദേവാലയങ്ങളിലും പോയി. അതല്ലാതെ അതിന് മറ്റൊരർത്ഥം കാണണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പറയും.
അല്ല, ഈ സമൂഹത്തിൽ ഇവർക്കൊക്കെ നല്ല സ്വാധീനമുണ്ട്. സമുദായം, അതേപോലെ തന്നെ മതം, വിശ്വാസം, ഇതിനൊക്കെ നല്ല സ്വാധീനമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതൊക്കെ നമ്മൾ തിരിച്ചറിയുന്നു എന്നതുകൂടിയല്ലേ ഇത് പ്രകടമാക്കുന്നത്?
അല്ല, തിരിച്ചറിയുന്നില്ല, അനുഭവിച്ചറിയുന്നു. നിങ്ങൾ അവർക്ക് സ്വാധീനമുണ്ടെന്ന് അനുഭവിച്ചറിയുന്നു. ഈ മനുഷ്യർ പോയിട്ട് ഇതുപോലുള്ള ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന വെറുതെയാണോ? ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയിട്ട് അവിടെ പ്രാർത്ഥിപ്പിക്കുന്നതാണോ? എല്ലാം സ്വമേധയാ പ്രാർത്ഥിക്കുക. മനുഷ്യന്റെ മനസ്സാണ് ശുദ്ധമാവേണ്ടത്. മനസ്സ് നന്നാവട്ടെ എന്നൊരു പാട്ടില്ല, അതാ ശരി. മനസ്സ് നന്നാവണം. ആ മനസ്സ് നന്നാക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട. അതുകൊണ്ട് ദേവാലയങ്ങളിൽ പോകുന്നത് ഒരു മോശമായ കാര്യം ധരിക്കണ്ട, നല്ല കാര്യമാണ്. അവരെ നമ്മൾ ഇടയ്ക്കിടെ കാണുന്നതാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ്ടും കാണുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഈ തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ മത്സരം UDF സ്ഥാനാർത്ഥിയുമായിട്ടാണോ NDA സ്ഥാനാർത്ഥിയുമായിട്ടാണോ ശക്തമായ മത്സരം?
ആദ്യം തിരുത്തേണ്ട കാര്യം, ത്രികോണ മത്സരമില്ല.
ഇവിടെ മത്സരിക്കുന്നത് ഞങ്ങളും UDFും തമ്മിലാണ്.
പക്ഷെ അവര് രണ്ടാം സ്ഥാനത്താണ് NDA.
ത്രികോണ NDA രണ്ടാം സ്ഥാനത്തെന്ന് പറഞ്ഞാൽ എവിടെയാ രണ്ടാം സ്ഥാനത്ത്? നിങ്ങൾ എപ്പോഴും പഴയ കണക്കെടുത്ത് നോക്കിയാൽ എല്ലാത്തിനും നിങ്ങളൊരു വിശദീകരണം കാണരുത്.
അസംബ്ലി കണക്കെടുക്ക്.
അസംബ്ലിയുടെ കണക്കെന്താ? അസംബ്ലിയിലെ കണക്കെന്താ?
ഒന്നാം സ്ഥാനം LDF അല്ലേ, 2 UDF,
അസംബ്ലിയിൽ 1 LDF ആ, 2 UDF ആ,
അല്ല, ഈ മത്സരിച്ച് വിജയിച്ച രാജു ആന്റണിയുടെ ആ മണ്ഡലത്തിൽ പോലും രണ്ടാം സ്ഥാനം NDA ആയിരുന്നു.
3. അല്ലല്ലോ, ഒന്നാം സ്ഥാനം LDF, രണ്ടാം സ്ഥാനം UDF, ബഹുദൂരം പിന്നിൽ മൂന്നാം സ്ഥാനം കൃഷ്ണകുമാർ.
LOKSABHA യിലെ കണക്ക് വെച്ചിട്ടാണ്.
പാർലമെന്റ്, ഇപ്പൊ പാർലമെന്റ് ELECTION കഴിഞ്ഞല്ലേ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ പാർലമെന്റ് ELECTION അല്ലേ, അത് കഴിഞ്ഞില്ലേ?
അല്ല സുഹൃത്തെ, LOKSABHA തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇതെല്ലാം നിങ്ങൾ കണ്ട് പോട്ടെ, എല്ലാം പോട്ടെ.
ലോക്കൽ ബോഡി കഴിഞ്ഞു, രണ്ടിലും ലീഡാർക്കാ?
ഇപ്പൊ അടുത്തായിരുന്നു നിങ്ങൾ തിരുവനന്തപുരത്ത് 2 ബൈ ELECTION നടന്നല്ലോ. ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ, 6 സീറ്റായിരുന്നു. BJPയുടെ 25 വർഷക്കാലത്തെ കുത്തക സീറ്റായിരുന്നു. ആ സീറ്റ് ജയിച്ച ഇടതുപക്ഷമാണ്. അവിടെ നിങ്ങൾ നോക്കിക്കോ, എവിടാ നമ്മളെ ഒറ്റശേഖരമംഗലം പഞ്ചായത്തിൽ അവിടെ 6 സീറ്റായിരുന്നു.
യെസ്, ഏതായാലും
BJP 20 വർഷക്കാലത്തെ സീറ്റായിരുന്നു, അതാ പിടിച്ചെടുത്തിരിക്കുന്നത്. രാഷ്ട്രീയ കാര്യങ്ങൾ നിങ്ങൾ പണ്ടത്തെ ഒരു കഥയെടുത്തുകൊണ്ട് എല്ലാം നിങ്ങൾ അതേ രൂപത്തിൽ നമ്മൾ 1 2 3 എന്ന് ധരിക്കണ്ട. എന്തായാലും നമ്മൾ
LOKSABHA തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലാണ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ. തിരുവനന്തപുരം LOKSABHA മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ് ഇപ്പോൾ നമ്മളുമായി സംസാരിച്ചുകൊണ്ടിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്നാണ് അദ്ദേഹം ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം പ്രതിനിധി വിനോദുമായി അല്പസമയം സംസാരിച്ചത്.